Hello, welcome back to Nezfa vlogs. അപ്പോൾ ഞാനുള്ളത് Kalyansilksiലാണ്. അപ്പോൾ നമ്മുടെ ക്രിസ്ത്യൻ ബ്രൈഡൽസിൻ്റെ gown, saris, pastel sheet, fancy saris ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എൻ്റെ ഔട്ട്ഫിറ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് നമ്മുടെ Kalyansilksiൽ നിന്ന് തന്നെ ഞാൻ പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഔട്ട്ഫിറ്റാണ്. ക്യൂട്ട് വൺ അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്കിനി ക്രിസ്ത്യൻ ബ്രൈഡൽസിൻ്റെ സാരീസാണ് ഞാൻ കാണിക്കുന്നത്.
ഓഫ് വൈറ്റ്
അപ്പോൾ ഇവിടെ ഒരു ക്രിസ്ത്യൻ ബ്രൈഡ് എൻട്രി ആയിട്ടുണ്ട് എൻട്രി ആയിട്ടുണ്ടായിരുന്നു ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത്. അപ്പോൾ ആ ഒരു ബ്രൈഡിൻ്റെ റിവ്യൂവും കൂടി ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടോണം. അതേപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നും പോകരുത് കേട്ടോ. മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. കമൻറ്റ് ചെയ്യാനൊന്നും ഒരു മടിയും കാണിക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതേ ഇതൊരു ഓഫ് വൈറ്റ് സാരിയാണ്. ഇത് വന്നിട്ട് സ്ലീവിൻ്റെ അവിടെയുള്ള വർക്കാണ് കേട്ടോ. ഇതാ ഈ കാണിച്ചു തരുന്നത് ബ്ലൗസ് പീസിൽ സ്ലീവിൻ്റെ അവിടെ വരുന്നത് പേളൊക്കെ കൊടുത്തിട്ട് നല്ല ഗ്രീൻ ഒരു ബ്ലൗസിൻ്റെ ഇതാണ്.
ഇത് കാണാൻ പറ്റുന്നില്ല. ആ, സ്ലീവ് നെക്ക് പോർഷൻ.
ഇത് വന്നിട്ട് നെക്ക് പോർഷനിൽ വരുന്ന വർക്കാണ് കേട്ടോ ഇതാ ഈ കാണിക്കുന്നത്. ഇനി സാരിയുടെ ഫുൾ ബോഡി വർക്ക് വരുന്നത് ഇതാണ്. ബോർഡറിൽ കംപ്ലീറ്റ് ഈ ഒരു വർക്കാണ്. ബോഡിയൊക്കെ സൂപ്പർ അല്ലേ? നല്ല രസമുണ്ട് ഈ ഒരു ഓഫ് വൈറ്റ് സാരി.
അഞ്ച് അഞ്ച് ഇരുന്നൂറ്. Thread work.
ഇതൊക്കെ എപ്പോഴും ഉടുക്കാവുന്നതാണ്, കഴുകി കഴുകി ഉടുക്കാം.
ബ്ലൗസ് പീസ് വന്നിട്ട് നെറ്റ് വന്ന് ബോർഡർ അല്ലേ? ബോഡി കംപ്ലീറ്റ് ഈ വർക്കും ബോർഡർ ഇതും.
ഉം. പക്ഷേ സാരിയുടെ കളർ.
ഇനി ഇത് വന്നിട്ട് എന്താ പറയണേ, ഒരു ഭയങ്കര ഭംഗിയുള്ളൊരു സാരിയായിരുന്നു കേട്ടോ കാണാൻ. ദാ നല്ല രസമുണ്ടായിരുന്നു. ഫുൾ സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ട് കംപ്ലീറ്റ്ലി അതിൻ്റെ ഒരു ബോർഡറൊക്കെ തന്നെ ദേ ഇങ്ങനത്തെ ഒരു വർക്കായിരുന്നു കേട്ടോ. കംപ്ലീറ്റ് തിളങ്ങി നിൽക്കും. അത്രയും നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സാരി ആയിരുന്നു കേട്ടോ ഇത് വന്നിട്ട്. കണ്ടില്ലേ, നല്ല രസമുണ്ട് ഇതിൻ്റെ ബോർഡർ വർക്കൊക്കെ കാണാനായിട്ട്. അടിപൊളി. ഇത് മാത്രമല്ല കേട്ടോ, ഇവിടെ കാഞ്ചീപുരം ബ്രൈഡൽ സാരീസും ഉണ്ട് ക്രിസ്ത്യൻസിൻ്റെ. അപ്പം ഞാൻ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാ കളക്ഷൻസും ഞാൻ കാണിച്ചു തരുന്നുണ്ടേ.
പിന്നെ അവരെ കാഞ്ചീപുരത്തിന് കൊണ്ട് കേട്ടാ, അത് ഓഫ് വൈറ്റാ അത്.
ബ്രൊക്കേഡ് വരുന്നത്.
ആ, ബൊക്കേഡിൻ്റെത് അതുമുണ്ട് കേട്ടോ.
ബ്രോക്കേഡ് വരുന്നത്,
ഫ്രഷ് പീസാണ്, പീസ് എല്ലാം ഒട്ടിയിരിക്കുന്നു.
ആ.
ബ്ലൗസ് പീസ് വരുന്നത്. ഇത് സ്ലീവിൽ വരുന്നതാണ്, സ്ലീവിന് വരുന്നത്.
സ്ലീവിന് വരുന്നതാണ്. രണ്ട് സൈഡും ഉണ്ട്. ഗായത്രി.
ഇതിങ്ങനെ ഫ്രഷ് പീസ് ആയതുകൊണ്ട് തന്നെ എല്ലാം കൂടി ഇങ്ങനെ ഒട്ടി പിടിച്ചിരുന്നത് കേട്ടോ. ആ സ്റ്റാഫ് നല്ലതായിട്ട് പാടുപെടുന്നുണ്ടായിരുന്നു അത് ഓക്കെ ആക്കി എനിക്കെല്ലാം കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ട്. ഇവിടുത്തെ സ്റ്റാഫ്സൊക്കെ എന്ന് പറയുന്നത് ഭയങ്കര നമ്മളുമായിട്ട് നല്ല കമ്പനിയായിട്ട് നല്ല ഇതായിട്ടുള്ള സ്റ്റാഫ്സാണ് കേട്ടോ. അതാണ് ഞാൻ വീണ്ടും വീണ്ടും കല്യാണിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ നെക്ക് പോർഷനിൽ വരുന്ന വർക്കാണ് കേട്ടോ. അതായത് ഫ്രണ്ടും ബാക്ക് പോർഷനിലും തന്നെ ഈ ഒരു സാരിയിലെ ബ്ലൗസ് പീസിന് വർക്കുണ്ട്. കണ്ടില്ലേ, ഇത് ഫ്രണ്ടും ബാക്കിലും വരുന്ന ആ നെക്കിൻ്റെ വർക്കാണിത്. ഇത് സ്ലീവിൻ്റെ വർക്കാണ് കേട്ടോ. സ്ലീവ് എന്ന് പറയുമ്പോഴത്തേക്ക് ത്രീ ഫോർത്ത് വരെയും വർക്കുണ്ട്. അതാ കണ്ടില്ലേ, അതായത് ത്രീ ഫോർത്ത് വരെയും ഈ ഒരു പേൾ വർക്കാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അതാ കണ്ടില്ലേ, ഞാൻ നല്ല രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ബ്ലൗസ് പീസ് അതായത് ഫ്രണ്ടും ബാക്ക് നെക്കിലും വർക്കുണ്ട്, അതേപോലെ ത്രീ ഫോർത്ത് വരെ സ്ലീവിലും വർക്കുണ്ട്. ഓക്കെ,
അപ്പോൾ ഇവിടെ ഞാൻ വന്നപ്പോഴത്തേക്ക് ക്രിസ്ത്യൻസിൻ്റെ ബ്രൈഡ്സിൻ്റെ ഇത് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഒരു ക്രിസ്ത്യൻ ബ്രൈഡ് ഇവിടെ എൻറ്റർ ആയിട്ടുണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം ആളിനെ. അപ്പോൾ ഇതാണ് ആള്. മോളുടെ പേര്?
സംഗീത.
സംഗീത. എങ്ങനെയുണ്ട് മോളെ ഇവിടുത്തെ കളക്ഷൻസ്?
കൊള്ളാം, എല്ലാം ഇഷ്ടപ്പെട്ട്.
അപ്പോൾ ഇവളെടുത്ത ഒന്ന് രണ്ട് സാരീസ് ഞാൻ ഇതിനകത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇവിടുത്തെ കളക്ഷൻ എന്നുള്ളത് കാണാൻ പറ്റും. അതിനോടൊപ്പം തന്നെ ഞാനും കാണിച്ചു തരുന്നുണ്ട്. അപ്പം എന്ന് മോളുടെ മാരേജ് വരുന്നത്?
ഇരുപത്തിരണ്ടാം തീയതി.
ഇരുപത്തിരണ്ടാം തീയതി. മുമ്പ് ഡിസംബറിൽ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? Yes, okay. അപ്പോൾ വീണ്ടും ഇവിടുത്തെ കളക്ഷൻസ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വീണ്ടും വന്നതാണ് ആള്. അപ്പോഴാണ് ഞാൻ വന്നിട്ട് ആളിനെ കാണുന്നത്. ഓക്കെ, thank you മോളെ.
അപ്പോൾ ആ മോള് ട്രൈ ചെയ്ത് നോക്കിയ സാരീസാണ് കേട്ടോ ഇതൊക്കെ തന്നെ. കൊള്ളാല്ലേ? ഓക്കെ, എൻ്റെ ചിരിക്കുട്ടൊക്കെ കൂട്ടുകാരിത് ബാക്കിലുണ്ട് കേട്ടോ. ഓക്കെ, കൊള്ളാം സാരീസൊക്കെ. അപ്പം ഞാൻ ഇവളും ഇത് മാത്രമല്ല കേട്ടോ, ഈ മോള് വേറൊരു സാരിയും കൂടി എടുത്ത് നോക്കുന്നുണ്ട്, അതും കൂടി ഞാൻ കാണിച്ചു തരാവേ.
സാരി കൊള്ളാം, നന്നായിട്ടുണ്ട്. ഇത് അടിപൊളി. അപ്പോൾ ഒരാളെയും കൂടി പരിചയപ്പെടുത്തി തരാം. ഇത് നമ്മുടെ മോളുടെ
ഗോഡ് മദർ.
ആ ഗോഡ് മദർ ആണ്. ഓക്കെ, പേരെന്താ?
എൻ്റെ പേര് ബേണ.
എന്താ ബർണ.
ആ,
ആ ഓക്കെ. അപ്പോൾ എങ്ങനെയാ കളക്ഷൻസ് നമുക്ക് ചോദിച്ചു നോക്കാം. എങ്ങനെയുണ്ട്?
Super collection. ഞങ്ങൾ ഡിസംബറിൽ വന്നായിരുന്നു ഇവിടെ Dress എടുക്കാനായിട്ട്. അപ്പോഴത്തേക്ക് ഇങ്ങനെ ഇഷ്ടപ്പെട്ടാണ് ഞാനിപ്പോൾ ഇവരെ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നത്.
ഓക്കെ, ഇവിടുത്തെ സ്റ്റാഫ്സ് ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ലത് നല്ലത്.
നല്ല കസ്റ്റമർ സർവീസ് ഒക്കെ അല്ലേ?
ഓക്കെ.
സുന്ദരി കുട്ടികളല്ലേ?
ഓക്കെ, ഇനി ഞാൻ കുറച്ച് കളക്ഷൻസും കൂടി കാണിച്ചു തരാവേ. ഇവിടുത്തെ ഷിഫോൺ മെറ്റീരിയൽ ജോർജറ്റ്.
ജോർജറ്റ്.
ഇത് ഫോർ തൗസൻഡ് സംതിങ്ങിൻ്റെ അല്ലേ?
അതെ, Four thousand eight hundred.
Nine hundred.
ഇത് ബ്ലൗസ് വന്നിട്ട് അതെ,
അടിപൊളി. ത്രെഡ് വർക്കിനകത്ത് സീക്വൻസ് കൊടുത്തല്ലേ?
സീക്വൻസ് അല്ല, ഇതൊരു ബീഡ് വർക്കാണ് വരുന്നത്. ഹാൻഡ് ബീഡാ വരുന്നത്.
ഓ,
ബീഡ്സ് വർക്കും സിമ്പിൾ സ്റ്റോണോട് ചേർന്ന്
സ്റ്റോണോടുകൂടി ചേർത്ത്
സ്റ്റാർട്ടിങ് ഉണ്ട്.
ത്രീ തൗസൻഡ് തൊട്ട്
ത്രീ തൗസൻഡ് ഇത് വരുന്നത്. ബനാറസി മോഡലിൽ വരുന്നത്.
സ്റ്റാർട്ടിങ് ത്രീ തൗസൻഡ് ആണ് കാഞ്ചീപുരത്തിനകത്ത്.
ആ പല്ലു ബ്ലൗസ് പ്ലെയിൻ വിത്ത് ബോർഡർ വരും.
ബനാറസി മോഡൽ അല്ലേ?
ബോഡിയിലോട്ട് ഫുള്ളി ഒരു നീം ജെറി പാറ്റേണിൽ വരുന്നത്,
അടിപൊളി. അപ്പോൾ ഈ ഒരു സാരി ഞാൻ ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ റീൽസ് ഞാൻ ഇന്ന് അപ്ലോഡ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സാരി ലുക്ക് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് റീൽസിൽ കാണാൻ പറ്റുമല്ലോ. ഓക്കെ, നല്ലൊരു cute low rate Kanchipuram Banarasi model sari ആയിരുന്നു ഇത്. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഞാൻ അത് ഉടുത്ത് റീൽസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് അറിയാൻ പറ്റും. ഓക്കെ,
സിൽവർ ജെറിയിൽ വരുന്നത്.
സിൽവർ ഇതിലായിരുന്നു, off white
blouse അല്ലാണ്ട് ഡിസൈനർ ബ്ലൗസ് വരും.
blouse, body full ഈ വർക്ക്.
body fully ആ ഒരു ഒരു ഫ്ലോറൽ ഡിസൈനിൽ വരുന്നതാണ്. ഇവിടെ
ഇതൊരു എയ്റ്റ് തൗസൻഡ് ആ ഒരു റേറ്റിൽ വരുന്നിട്ടുള്ള സാരിയാണ് കേട്ടോ. ഒരു ക്യൂട്ട് വൺ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ സാരി, കാരണം അത്രയും ഗ്ലാമർ ഒരു വെഡിങ് സാരി തന്നെയായിരുന്നു കേട്ടോ. ഓക്കെ, ഇത് അടിപൊളിയായിരുന്നു. ഇതൊരു വെറൈറ്റി സാരി ആയിരുന്നു കേട്ടോ. ഒരു സ്പെഷ്യൽ ലുക്കുള്ള, എന്താ പറയുക, ഒരു വെറൈറ്റി ടൈപ്പ് സാരി ആയിരുന്നു കേട്ടോ ഇത്. വെഡിങ് സാരി സൂപ്പർ. കാഞ്ചീപുരത്തിൻ്റെ നല്ല കളക്ഷൻസ് ആണ് കേട്ടോ ബ്രൈഡൽ സാരീസ് ക്രിസ്ത്യൻസിന് വേണ്ടിയിട്ടുള്ളത്. ഈ ഒരു ബോഡി വർക്കാണ് കേട്ടോ ഞാൻ ഈ കാണിച്ചു തരുന്നത്. ശരിക്കും ഒരു വെറൈറ്റി തന്നെയല്ല, അടിപൊളി സാരി ആയിരുന്നു കേട്ടോ. പല്ലു വർക്കൊക്കെ സൂപ്പർ. ഇതിൻ്റെ ഇത് ബോർഡർലെസ് സാരിയാണ് കേട്ടോ. അതായത് ബോർഡർ ഇല്ല, അല്ലാതെയുള്ള സാരി ബോർഡറായിട്ട് എടുത്ത് ഇങ്ങനെ ഇല്ല കേട്ടോ. ഓക്കെ, അല്ലാതെ തന്നെയുള്ള സാരിയാണ് ഇത്, ബോർഡർലെസ് സാരി. ബോർഡർലെസ് സാരി ആണെന്നുണ്ടെങ്കിൽ ബോഡിയിൽ കംപ്ലീറ്റ് ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ട് പല്ലുമൊക്കെ എക്സ്ട്രാ ഗ്ലാമർ ആയിരുന്നു കേട്ടോ. ഓക്കെ, ഇതും ഒരു എക്സ്ട്രാ വെറൈറ്റി ലീഫ് ഡിസൈൻ കൊടുത്തിട്ടുള്ള ഒരു സാരിയാണ്.
ബോർഡർ കുറച്ചുകൂടി ഹൈലൈറ്റ് ചെയ്ത്
ഓക്കെ, ഇതിൻ്റെ ആ ഒരു ബോർഡറാണ് കേട്ടോ ഭയങ്കര ഹൈലൈറ്റ്. അതിനോടൊപ്പം ബോഡി വർക്കും സൂപ്പർ തന്നെയാണ് കേട്ടോ. ആ ഒരു ലീഫ് ഡിസൈൻ കൊടുത്തിരിക്കുന്നതും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ സാരി. ഇനി ഞാൻ കാണിക്കുന്നത് ഫാൻസി ഐറ്റം സാരീസ് ആണ് കേട്ടോ. പേസ്റ്റൽ ഷെയ്ഡിലായിരുന്നു.
ഇതും ഈ പറഞ്ഞ പോലെ ഒരു സിൽവർ സെറിയും പേൾ വർക്ക് കൂടി ചേർന്ന് വരുന്നതാ. ബോഡി ഫുള്ളി എംബ്രോയിഡറി ആണ്. ബ്ലൗസും വന്നിട്ട്
ഇതിനെന്ന് വെച്ചാൽ ഡിസൈനർ ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്. അതായത് സ്ലീവിൻ്റെ ആ ബോർഡറിൽ വന്നിട്ട് ഹെവി വർക്ക് വന്നിട്ട് ബോഡിയിലോട്ട് സിമ്പിൾ വർക്ക് ആയിരിക്കും ബ്ലൗസ് പീസിനകത്ത് വരുന്നത്. നല്ല കിടിലനൊരു സാരി, അല്ല അടിപൊളി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു സാരി, അടിപൊളി.
ഇതും ജൂട്ട് നെറ്റിൽ വരുന്നതാ.
ഏ
ജൂട്ട് നെറ്റാ മെറ്റീരിയൽ.
ആ
ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് വരുന്നത്.
ആ ആ ആ
ഇതും ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നത്.
ലൈറ്റ് പീച്ച് സൈഡ് കേട്ടോ നമ്മളെ മറക്കല്ലേ.
ലൈറ്റ് ആ ഇത് വരുമ്പോൾ രണ്ട് തൊള്ളായിരം ആ റേഞ്ചിൽ വരും.
എന്നിട്ട് ഇതിനകത്ത് ഇതാണ്ട് ഈ ഈ
രണ്ട് തൊള്ളായിരം സ്റ്റാർട്ടിങ് ഫാൻസിയിൽ ബ്രൈഡലിൻ്റെ ക്രിസ്ത്യൻസിൻ്റെ എത്ര?
രണ്ട് തൊള്ളായിരം.
രണ്ട് തൊള്ളായിരം. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് ബീഡ്സ് വർക്കാണ് കേട്ടോ ബോഡി കംപ്ലീറ്റ് വരുന്നത്. ഇതാ കണ്ടില്ലേ ആ ബീഡ്സ് വർക്ക്, അതിന് ഭയങ്കര ഗ്ലാമർ ആയിരുന്നു കേട്ടോ. ഓക്കെ, കുഞ്ഞു കുഞ്ഞു ബീഡ്സുകൾ ഇങ്ങനെ കൊടുത്തിട്ട് നല്ല രസമുണ്ടായിരുന്നു ഇതിൻ്റെ ആ ഒരു ബോഡിയിലുള്ള ആ ഒരു ബീഡ്സ് വർക്ക് കാണാനായിട്ട്.
ഓർഗൻസ മെറ്റീരിയലില് അല്ല, ബോർഡർ ഒക്കെ ഒരു ലേസ് ബോർഡർ ആണ് വരുന്നത്. ബോർഡർ ഒക്കെ വെറൈറ്റി ആയിട്ട് വരുന്നതാണ്.
അത് എങ്ങനെ കാണിക്കുന്നു നമ്മളെ വീഡിയോയിൽ
അല്ല, ലൈറ്റ് ബ്ലൂ ആയിട്ട് തന്നെ കാണിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല.
കാണിക്കുന്നു? ട്രൈ ചെയ്യാൻ പറ്റിയതാണോ നോക്കിയാ.
ഇതൊരു ടെൻ തൗസൻഡ് ആ റേഞ്ചിൽ വരും.
Ten thousand range. ഒരു light blue colour cute one എന്ന് വെച്ചാൽ ക്യൂട്ട് വൺ. ഓക്കെ,
മെറ്റീരിയലാ.
ഉം.
organza material olive green കളറിൽ വരുന്നു.
എന്നിട്ട് വന്നിട്ട് ഫുള്ളി ബീഡ്സ് വർക്കാണ് വരുന്നത്. പേൾ വർക്ക്.
ആ, ഇതൊന്ന് സെറ്റ് ചെയ്താൽ കൊള്ളാം അല്ലേ മോളെ?
ഇത് സ്കാലപ്പ് ബോർഡറാ വരുന്നത്.
ആ.
ബ്ലൗസും വെറൈറ്റി ആണ്.
ഉം.
ഇത് ഞാൻ ട്രൈ ചെയ്ത് റീൽസ് ചെയ്യുന്നുണ്ട്, അത് നാളത്തെ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് എന്താണെന്ന് മനസ്സിലാകും. കാരണം ഇത് നല്ല എൻ്റെ ഒരു ക്യൂട്ട് ബോഡിയിൽ ഫുൾ ഒരു ക്യൂട്ട് വർക്ക് കൊടുത്തിട്ടുള്ള അടിപൊളി ഒരു സാരി ആയിരുന്നേ. കൊള്ളാം, നല്ല സാരീസ് കേട്ടോ ക്രിസ്ത്യൻ ബ്രൈഡൽസിനുള്ളത്. ക്രിസ്ത്യൻ ബ്രൈഡൽസിൻ്റെ സാരീസ് ഫസ്റ്റ് ടൈമാണ് ഞാനിവിടെ നോക്കിയത്. സൂപ്പർ കളക്ഷൻസ് കേട്ടോ.
ഓർഗൻസയിൽ തന്നെ കുറച്ച് ഡിസൈനർ ടൈപ്പിൽ വരുന്നതാണ്.
ഇത് കൊള്ളാമല്ലേ? ഈ ഒരു കളർ നല്ല രസമുണ്ട്. കംപ്ലീറ്റ് വർക്കാണ്. അയ്യോ സൂപ്പർബ്. ഇത് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതും ആ ഒരു ഒലിവ് ഗ്രീൻ കളറൊക്കെ എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട സാരീസാണ് കേട്ടോ, ഫാൻസി സാരി. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. അയ്യോ ബ്ലൗസിൽ വരെ കംപ്ലീറ്റ് വർക്കാണ്. അയ്യോ വെഡിങ്ങിന് സൂപ്പർബായിരിക്കും അല്ലേ ഇത്? കൊള്ളാം, നല്ല അടിപൊളി, നല്ല കംപ്ലീറ്റ് വർക്ക്. അതായത് നെക്കിൽ വർക്ക്, സ്ലീവിൽ വർക്ക്, അതിന് കംപ്ലീറ്റ്ലി ഒരു എന്താ പറയണേ, ഒരു അടിപൊളി ഒരു സാരി തന്നെയാണ് കേട്ടോ ഇത്. കൊള്ളാം. ബോഡിയിലൊക്കെ നല്ല ഫുൾ വർക്കൊക്കെ കൊടുത്തിട്ടുള്ളത്. അയ്യോ പിന്നെ ഇതിൻ്റെ കളർ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്രത്യേകത. കാരണം ഈ ഒരു കളർ ഒരു സ്പെഷ്യൽ രസം ഉണ്ടായിരുന്നു കേട്ടോ. വീഡിയോയിൽ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ബട്ട് നേരിട്ട് നല്ല ഒരു സ്പെഷ്യൽ ഭംഗി കൊടുത്തിട്ടുള്ള ഒരു സാരി ആയിരുന്നു കേട്ടോ. നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു സാരി. ഓക്കെ, ഇതെന്ന് പറയുന്നത് ഹാൻഡ് വർക്ക് ആണ് കേട്ടോ ഈ സാരിയിലെ വർക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഹാൻഡ് വർക്ക് ആകുമ്പം കുറച്ച് റേറ്റും കൂടി വരും. പക്ഷേ റേറ്റ് എന്താണ് ഒരു ടെൻ തൗസൻഡ് എബോ ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ബീഡ്സ് വർക്കും എല്ലാം കൂടി ആയിട്ട് ഒരു എന്താ പറയണേ, ഒരു ബ്രൈഡലിന് പറ്റിയ, ബ്രൈഡ്സിന് പറ്റിയ സൂപ്പർ സാരിയാണ് കേട്ടോ ഇത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഡിസൈൻസ് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയണേ. ആ ബീഡ്സ് ഒക്കെ കൊടുത്തിട്ടുള്ളത് ഹാൻഡ് വർക്കും കൂടിയാണ്. അപ്പോൾ അടിപൊളിയാണ്. ഓക്കെ, ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് ഗൗൺസിൻ്റെ സെക്ഷനാണ്. ദേ എൻ്റെ ക്യാമറ വുമൺ എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഗൗൺസ്. ഗൗൺസിൻ്റെ കളക്ഷൻസ് ഒക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. നല്ല നല്ല കളക്ഷൻസ് കേട്ടോ. ക്രിസ്ത്യൻസിനൊക്കെ ഇത്രയും നല്ല ഭംഗിയുള്ള അടിപൊളി വൈറ്റിനകത്തൊക്കെ വരുന്ന അടിപൊളി ഗൗൺസ് ഒക്കെ അല്ലേ, സൂപ്പർ. അയ്യോ ഇട്ടാൽ എങ്ങനെ ഇരിക്കും, അടിപൊളിയായിരിക്കും. ഞാനിവിടുത്തെ വൈറ്റ് ഗൗൺ ഇട്ടിട്ട് റീൽസ് ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈവനിങ്. സോ കാണാത്തവർക്കായിട്ട് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കാരണം ഈ ഒരു വൈറ്റ് ഗൗൺ ഇട്ടൊരു ലുക്ക് അടിപൊളിയായിരിക്കും. അത് കയ്യിലിടാനുള്ളതാണ് കേട്ടോ അത്. അതാ ഇത് കേട്ടോ. ഓക്കെ, നമ്മുടെ ആ ഒരു സ്ലീവിൻ്റെ വർക്കൊക്കെ എന്ന് പറയുന്നത് ഇതാണ്. അമ്പമ്പോ ക്യൂട്ട് വേണം. ഓക്കെ, ഞാൻ ട്രൈ ചെയ്തിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ റീൽസിന് വേണ്ടിയിട്ട് ഈ വൈറ്റ് ഗൗണ്. അയ്യോ എന്ത് ലുക്കായിരുന്നു എന്നറിയാവോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഊരി കൊടുത്തിട്ട് വരാനേ തോന്നിയില്ല. ആ ഗൗണായിട്ട് ഇങ്ങ് വീട്ടിൽ വരാനാണ് കേട്ടോ തോന്നിയത്. അത്രയും ഗ്ലാമർ ആയിട്ടുള്ള വൈറ്റ് ഗൗൺസ് ആണ് ക്രിസ്ത്യൻ ബ്രൈഡ്സിന് വേണ്ടിയിട്ട് നമ്മുടെ ദേ ഇവിടെ ഉള്ളത്. സൂപ്പർ കളക്ഷൻസ് കേട്ടോ. ഞാനുണ്ടല്ലോ ഈ ഒരു ക്രിസ്ത്യൻ ബ്രൈഡൽസിൻ്റെ ഈ ഒരു ഗൗൺസും സാരീസും ഒക്കെ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ ലെഹങ്കാസിൻ്റെ വീഡിയോസ് എടുക്കുന്ന സമയത്ത് ഇവിടെ ക്രിസ്ത്യൻ ബ്രൈഡ്സ് വന്നിട്ട് ഈ ഗൗൺസുകൾ പർച്ചേസ് ചെയ്യുന്ന കണ്ടു. ഗൗണൊക്കെ എടുത്ത് ഇങ്ങനെ കാണുന്നത് കണ്ടു കേട്ടോ. അപ്പം നല്ല ക്യൂട്ട് ഗൗൺസ്. അപ്പം ഞാൻ വിചാരിച്ചു അവർ പർച്ചേസ് ചെയ്യുന്നതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ആ ഗൗൺസിൻ്റെ കളക്ഷൻസ് എന്തുകൊണ്ട് ഞാൻ ഇതുവരെ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല എന്ന് എൻ്റെ മനസ്സിൽ തോന്നി. അങ്ങനെയാണ് ഞാനിവിടെ വന്നിട്ട് ക്രിസ്ത്യൻ ബ്രൈഡ്സിൻ്റെ ഈ ഒരു ഗൗൺസ് ആണെന്നുണ്ടെങ്കിലും സാരീസ് ആണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. കാരണം ഇവിടുത്തെ ഒരു വെഡിങ് സീരീസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതായത് Kanchipuram bridal saris, then fancy saris, party wear churidars, ജെൻസിൻ്റെ തന്നെ വെഡിങ്ങിൻ്റെ ഒക്കെ തന്നെ കളക്ഷൻസ് ഞാൻ നിങ്ങൾക്ക് കല്യാണിലുള്ളത് നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു വീഡിയോസൊക്കെ തന്നെ വെഡിങ്ങിൻ്റെ. ഓക്കെ, അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ക്രിസ്ത്യൻ ബ്രൈഡ്സിൻ്റെ ഈ ഒരു ഗൗൺസും സാരീസും ഒക്കെ ഞാൻ മിസ് ചെയ്തിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇത്രയും ആൾക്കാർ ഇവിടെ നല്ല രീതിയിൽ ഈ ഒരു ഗൗൺസൊക്കെ വന്ന് പർച്ചേസ് ചെയ്യുമ്പം അതിൻ്റെ വീഡിയോസ് ചെയ്ത് തന്നില്ലെങ്കിൽ അത് ശരിയാവില്ല. എൻ്റെ വ്യൂവേഴ്സിന് എൻ്റെ ചാനലിൽ എല്ലാം തന്നെ വേണം. ഓക്കെ, അപ്പം അങ്ങനെയാണ് ഞാനിവിടെ വന്നിട്ട് ഈ ഒരു സെക്ഷൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോസ് എടുത്ത് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് സാരീസ് ആണെങ്കിലും ഫാൻസീസ് ആണെങ്കിലും ഗൗൺസ് ആണെങ്കിലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ ഇവിടുത്തെ കളക്ഷൻസ്. ഓക്കെ, അപ്പോൾ ദേ ഇത് കണ്ടോ, നല്ല ബീഡ്സും എൻ്റെ കിടക്കുന്ന ആ ഒരു പൂവിനകത്ത് ബീഡ്സ് ഒക്കെ കൊടുത്തിട്ടുള്ളതാണ് ഈ ഒരു വർക്ക് വന്നിട്ടുള്ളത്. ബോഡി വർക്ക് അയ്യോ അടിപൊളി കേട്ടോ. ഓക്കെ, ഇതങ്ങോട്ട് എന്താ പറയണേ, ആ പള്ളിയിൽ ഈ ഒരു വെഡിങ് ഗൗണൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ എൻ്റർ ആവുന്ന സമയത്ത് ഉറപ്പാണ് എന്താണ് നമ്മുടെ ആ ഗ്രൂം ഇങ്ങനെ നോക്കി നിൽക്കും എന്നുള്ളത്. അത്രയും സൂപ്പർ. കാരണം സ്ലീവിലൊക്കെ എന്താ വർക്ക് എന്നറിയാവോ, ഷോൾഡർ പോർഷനിലാണെങ്കിലും ആ സ്ലീവിൻ്റെ അറ്റത്തൊക്കെയുള്ള വർക്കൊക്കെ സൂപ്പർബാണ് കേട്ടോ. ഉറപ്പായിട്ടും ഗ്രൂമ് കണ്ണടയ്ക്കാതെ തന്നെ നിന്ന് നോക്കി പോകും ബ്രൈഡ്സിന്. അത്രയും സൂപ്പർ ഗൗൺസ് ആണ്. ഇത്രയും സൂപ്പർബാണെന്ന് ഞാനത് ഇട്ട് നോക്കിയപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. അയ്യോ എന്താ ലുക്കായിരുന്നു എന്നറിയാമോ, അടിപൊളി. നല്ല നല്ല കളക്ഷൻസ് കേട്ടോ. ഓക്കെ, അതെ ഇതും നല്ല രസമാണ്. ഇടയ്ക്ക് ബീഡ്സ് ഒക്കെ കൊടുത്തിട്ട് ഈ ഒരു ഡിസൈനൊക്കെ വന്നിട്ട് അടിപൊളി. എന്നിട്ട് വന്നിട്ട് ഈ ഒരു ബോഡിയിൽ വരുമ്പോഴത്തേക്ക് നല്ല ഹെവി ആയിട്ട്, അതായത് ടോപ്പ് പോർഷൻ വരുമ്പോഴത്തേക്ക് നല്ല ഹെവി ആയിട്ട് ആ ഒരു വർക്ക് വന്നിട്ടാണ് താഴോട്ട് ഇങ്ങനെ നൈസ് ഡിസൈൻ കൊടുത്തിരിക്കുന്നത് അല്ലേ. അയ്യോ അടിപൊളി, നല്ല രസമുണ്ട്, സൂപ്പർ. ഞാൻ ക്രിസ്ത്യൻസിൻ്റെ ഒരു എന്താണ് വെഡിങ് ഗൗൺ ഇടുമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. ബട്ട് ഞാനിവിടെ കല്യാണിൽ വന്നിട്ട് എനിക്കത് ഇടാനായിട്ട് പറ്റിയിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഞാൻ ഇടാത്തൊരു സംഭവമാണ്. ഓക്കെ, ഇത് നമ്മുടെ സ്ലീവിൽ വരുന്ന ഒരു കംപ്ലീറ്റ് വർക്ക് കേട്ടോ. സ്ലീവ് സ്ലീവിൽ ആ ഷോൾഡർ പോർഷൻ തൊട്ട് ആ ഒരു അറ്റം വരെയും തന്നെയും കംപ്ലീറ്റ് ആയിട്ട് വർക്കായിരുന്നു. എന്ത് രസമായിരിക്കും അല്ലേ അപ്പോൾ ഇടുമ്പോഴത് കാണാനായിട്ട്. അടിപൊളി അടിപൊളി. എന്നിട്ട് തലയിൽ ആ നെറ്റൊക്കെ വെച്ചിട്ട് സൂപ്പറായിരിക്കും അല്ലേ കുട്ടികളെയൊക്കെ കാണാനായിട്ട്, അടിപൊളി. ആ സ്ലീവിൻ്റെ വർക്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കാരണം അതിങ്ങനെ ഷോൾഡർ മുതൽ ആ അറ്റം വരെ ആ ഒരു അതിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല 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 ഗൗൺസ്.
ഓക്കെ, ഇതിൻ്റെ എന്താണ് ബോഡി വർക്കാണ്, മീൻസ് ടോപ്പ് പോർഷൻ വർക്കാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഈ ഒരു ഗൗണിൻ്റെ ഫുൾ ലുക്ക്. ഈ ഒരു ഗൗണിൻ്റെ വർക്ക് നേരത്തെ നേരത്തേതിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വർക്കായിരുന്നു. കാരണം ഇങ്ങനെ ബോട്ടം പോർഷനിൽ വന്നിട്ട് അത്രയും തന്നെ ഒരു പൂവിൻ്റെ ഒരു ഫ്ലോറൽ ആ ഒരു വർക്കായിരുന്നു ഉണ്ടായിരുന്നത്. ടോപ്പ് പോർഷനിൽ ഈ ഒരു വർക്കാണ് കേട്ടോ വരുന്നത്. നേരത്തെ എന്നുള്ളതിൽ നിന്നും ഡിഫറെൻ്റ് ആയിരുന്നു ഇതിൻ്റെ ആ ഒരു താഴോട്ടുള്ള ദാ ഈ ഒരു വർക്ക് വന്നിരുന്നത്. കണ്ടില്ലേ, നേരത്തെ കാണിച്ചിരുന്നൊന്നും ഇങ്ങനെ അല്ലായിരുന്നു വർക്ക് ഉണ്ടായിരുന്നത്. എന്നിട്ട് ആ ഒരു ബോട്ടമിൽ ദാ ഈ ഒരു ബോർഡറും തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരു ക്യൂട്ട് വേൺ. ആ ഈ ഒരു വർക്കൊക്കെ നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽപ്പുണ്ട്, കൊള്ളാം. ഓക്കെ, ഒരു ക്യൂട്ട് വർക്ക് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളി. ഇതിൻ്റെ ആ ഒരു നെക്ക് പോർഷനിൽ തന്നെയും ആ ഒരു പൂവും ബീഡ്സും ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു വർക്കാണ്. ആ നെക്കിൽ ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് കൊള്ളാം അല്ലേ. സ്ലീവിൻ്റെ വർക്കും ഒക്കെ കൊള്ളാം. സ്ലീവ് ഷോൾഡർ പോർഷനിലും പിന്നെ വന്നിട്ട് ആ സ്ലീവിൻ്റെ അറ്റത്ത് വന്നിട്ടുമാണ് ദാ ഈ ഒരു വർക്കും കൊടുത്തിരിക്കുന്നത്. കൊള്ളാം അല്ലേ, നല്ല ഭംഗിയുണ്ട്. നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു വർക്കും കൊള്ളാം. ബീഡ്സും ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു വർക്കാണ് സ്ലീവിൻ്റെ ആ ഒരു അറ്റത്ത് വന്നിട്ട്, എന്നിട്ട് ഷോൾഡർ പോർഷനിലാണ് വർക്ക് വന്നിരിക്കുന്നത്. ഇനി ഞാൻ വീണ്ടും ഒരു സാരിയും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ മിസ്സാക്കിയതാണ് ഈ സാരി. ഓക്കെ, കാരണം ഇത് നിറയെ നല്ല വർക്കായിട്ടുള്ള ഒരു സാരിയാണ്. അപ്പോൾ ഇത് മിസ്സാക്കിയാൽ ശരിയാകില്ല എന്ന് തോന്നി. അപ്പോൾ ആ ഒരു സാരിയും കൂടി ഞാൻ കാണിച്ചു തരാം. നല്ല നല്ല സൂപ്പർ സാരി കേട്ടോ.
ബ്ലൗസിൽ വർക്ക് വരുന്നുണ്ട്.
കൈക്ക് ഇതുപോലെ നമ്മളാ കൈയുടെ കൂടെ കൈയുടെ
കയ്യിലത് വരും, നെക്കിൽ ഈ ഒരു വർക്ക്, ബീഡ്സ് വർക്ക്.
ഇത് വരും.
ഇതിൻ്റെ റേറ്റ് എത്രയായിരുന്നു പറഞ്ഞേ? ഏഴ് മുന്നൂറ്. എങ്ങനെയുണ്ടായിരുന്നു ഇവിടുത്തെ സാരീസൊക്കെ? പൊളിയല്ലേ, അടിപൊളിയല്ലേ? ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.